Hi hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ നല്ല സന്തോഷമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ ലഞ്ച് പ്രിപ്പറേഷൻ മാത്രം കാണിച്ചിട്ടുള്ളൊരു വ്ളോഗാണ്. ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ചോറിനുള്ള വെള്ളം വെക്കുകയാണ്. റൈസ് കുക്കറിൽ വെക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആ ഒരു പോട്ടിൽ അരിയും വെള്ളം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈസി കുക്കിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ കിടന്നങ്ങാണ്ട് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് വേണ്ട സൈഡായിട്ട് വേണ്ട കൂട്ടാനുകളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞ് കട്ടാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇന്ന് നോൺ വെജൊന്നും ഇല്ലാത്തൊരു നാടൻ രുചികളായിട്ടുള്ളൊരു ഊണാണ് കേട്ടോ റെഡിയാക്കുന്നത്. അധികം എന്താ പറയുക, വിഭവങ്ങളൊക്കെ പാടെ കൂടിയിട്ടുള്ളതൊന്നല്ല, കുറച്ച് കൂട്ടാനുകളൊക്കെ മാത്രമാക്കിങ്ങാണ്ട് ഉള്ളൊരു ലഞ്ച് വ്ളോഗാണ്. ഇനിയിപ്പോൾ അതാ ബീട്രൂട്ട് ഞാനവിടെ കട്ടാക്കിയിട്ട് കഴുകി കട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ കുറച്ച് കോവയ്ക്ക ഉണ്ടല്ലോ, അതുണ്ടായിരുന്നു. അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്, ഡീപ്പ് ഫ്രൈ അല്ല കേട്ടോ, ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഉപ്പും മഞ്ഞളും മുളകും പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് മസാല തേച്ച് വെക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കോവയ്ക്ക ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടു കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. മക്കൾക്കൊക്കെ ഇനിയിപ്പോൾ സ്കൂൾ തുറന്നല്ലേ ഇന്ന്, ഇനിയിപ്പോൾ എല്ലാവരുടെയും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടെൻഷൻ പോലെ ആയിരിക്കും ഇനിയിപ്പോൾ എന്താന്ന് സ്കൂൾക്ക് കൂട്ടാൻ കൊടുത്തേക്കുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ പൊട്ടറ്റോ തന്നെ ഡെയിലി കൊടുത്തേക്കുന്നതിന് പകരം കോവയ്ക്കൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടൊന്ന് കൊടുത്തു നോക്കൂ കേട്ടോ. അവർക്ക് എന്തായാലും ഇഷ്ടമാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രം മതി ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്, വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ അതും അവിടെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും പണിയെടുക്കാൻ നിൽക്കുമ്പോൾ, കുക്ക് ചെയ്യാൻ നിൽക്കുമ്പോൾ എന്ത് ചെയ്യാന്നോ, കട്ടിങ്, അരക്കൽ, പുളി വെള്ളത്തിലിടൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ നമ്മൾ അടുപ്പ് കത്തിക്കുക, ഗ്യാസ് കത്തിക്കുക ചെയ്യുക കേട്ടോ. എന്നാൽ നമുക്ക് പെട്ടെന്ന് പണി തീർക്കാൻ പറ്റും കേട്ടോ. കാരണം പിന്നെ ഒന്ന് വെച്ചിട്ട് പിന്നെ ഒന്ന് കട്ട് ചെയ്യാൻ പോകണ്ടേ, അങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല. കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, റെഡിയാക്കി വെക്കുക. എന്നാൽ അല്ലെങ്കിൽ കഷ്ണം വെന്തിട്ടായിരിക്കും പിന്നെ തേങ്ങ ചിരവാൻ പോകുന്നത്, തേങ്ങ അരക്കാൻ പോകുന്നത്, ആ ഒരു ബുദ്ധിമുട്ട് വരില്ല കേട്ടോ. പെട്ടെന്ന് പണി തീരും അങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ. ഇനി കുക്കുംബർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കുക്കുംബർ ഞാൻ എന്ത് ചെയ്തു, ഇതുപോലെ കട്ട് ചെയ്തിട്ട്, ഇവാക്ക് ഭയങ്കര ഇഷ്ടമാണ് കുക്കുംബർ സാലഡ് ആക്കുന്നത് കേട്ടോ. നമ്മൾ വെറുതെ ഉപ്പും അതുപോലെ വിനാഗിരിയും ഒഴിച്ചിട്ട് വെക്കുമല്ലോ, ഒരുപാട് വിനാഗിരി ഒഴിക്കൂല കേട്ടോ. ജസ്റ്റ് നമ്മളൊന്ന് അതിൽ പിടിക്കേണ്ട ആ രീതിയിൽ ഒരു തുള്ളി അത്രേ ഒഴിക്കുള്ളൂ. എന്നിട്ട് അത് കുറച്ച് നേരം അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ, ഓവർനൈറ്റ് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ ഒന്ന് വെച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. എന്നാൽ തന്നെ അതിൽ ആ ഉപ്പും വിനാഗിരിയൊക്കെ നല്ല പോലെ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. ആൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആൾക്ക് കഴിഞ്ഞ പ്രാവശ്യം സ്കൂളിലോട്ട് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതും പിന്നെ എന്തെങ്കിലും ഒരു മുട്ട പൊരിച്ചതോ അല്ലെങ്കിൽ ഒരു ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലും ആയാൽ മതി. പക്ഷേ ഇതുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള സാലഡൊക്കെ ഇങ്ങനെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതല്ലേ. ഈ എന്താ ഡെയിലി പൊട്ടറ്റോ ഒക്കെ കൊണ്ടുപോകുന്നതിലും നല്ലത് ഇങ്ങനെ ഒരു തുള്ളി കണ്ടില്ലേ ഇത്ര ഒറ്റിക്കുന്നുള്ളൂ. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ അടച്ചു കൊടുക്കും. ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഡെയിലി മക്കൾക്ക് കുറച്ച് അതിൽ നിന്ന് എടുത്തിട്ട് അങ്ങനെ കൊടുത്തു വിട്ടാൽ മതി കേട്ടോ. ഇങ്ങനെ ക്യാരറ്റും അതുപോലെ തന്നെ ക്യാബേജും ഒക്കെ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ അത് ദാ ഇതുപോലെ നല്ലപോലെ മിക്സ് ആക്കുന്നതോടുകൂടി അത് എല്ലായിടത്തും ആ ഉപ്പും വിനാഗിരിയും ഒക്കെ പിടിക്കും കേട്ടോ. ഇനി ഇത് ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റിയാണ്. അപ്പോൾ ആ ഒരു പണി കഴിഞ്ഞിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ ബീട്രൂട്ടൊക്കെ കട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചെറിയ ഒരു മൺകലത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കറിയൊന്നും ആക്കുന്നില്ല കേട്ടോ. കാരണം കറി എത്ര വെച്ച് കഴിഞ്ഞാലും ബാക്കി ബാക്കി ഇങ്ങനെ വന്നിട്ട് വേസ്റ്റായി പോവാന്ന്. ആർക്കും കറിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ എനിക്ക് തീരെ താല്പര്യമല്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞാൻ കഴിക്കൂല എന്നല്ല, പക്ഷേ എന്തോ കറി ഇല്ലാണ്ട് ചോറും കൂട്ടാൻ കൂട്ടിങ്ങാണ്ട് കുഴച്ച് കഴിക്കണതാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇന്ന് ഞാൻ കറിയാക്കിയിട്ടില്ല. ഇന്ന് നല്ലപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ കറി വെക്കാറില്ല. അതിന് പകരം ഒരു 2-3 കൂട്ടാനുണ്ടാക്കും കേട്ടോ. എന്നാലും ആ 2-3 കൂട്ടാനൊക്കെ ചോറിലിട്ട് ഇങ്ങോട്ട് കുഴച്ചിട്ട് അങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ, പിന്നെ എന്തിനാ കറിയില്ലേ. അപ്പോൾ ബീട്രൂട്ട് ഞാനവിടെ ഒരു ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്ത് വേറൊരു പാൻ വെച്ചിട്ട് അതിൽ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചെങ്ങാണ്ട് നമ്മുടെ കോവയ്ക്ക ഉണ്ടല്ലോ അത് ജസ്റ്റ് ഒന്ന് ശാലോ ഫ്രൈ ചെയ്താൽ ഇതുപോലെ ഒന്ന് ഇളക്കി വേവിച്ചാൽ മതി കേട്ടോ. ഇനി ഒന്ന് ലോ ഫ്ലെയിമിലായിട്ട് ഒന്ന് അടച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും നല്ല പോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത് ചെറിയ നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാൻ ഇല്ല കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഈ വലിയത് എടുത്തിരിക്കണത്. ഇനി ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ കാസറോൾ എല്ലാവരുടെയും വീട്ടിലും ഒട്ടുമിക്ക ആളുടെ വീട്ടിലും ഉണ്ടാവുന്ന സാധനമായിരിക്കും ഈ ഒരു കാസറോൾ എന്ന് പറയുന്നത്. അതിൽ നമ്മൾ കടലയും പയറൊക്കെ വെള്ളത്തിലിടാനൊക്കെ സോക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാന്നോ, ഇതുപോലെ ഒരു കാസറോളിൽ കടല പയറോ എന്താണെങ്കിലും അതിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ റെഡിയാവണം എന്നുള്ളവർ നല്ല പോലെ പെട്ടെന്ന് റെഡിയായി കിട്ടാൻ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ പച്ചവെള്ളം നോർമൽ വാട്ടറാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ 1 മണിക്കൂർ വെക്കണം കേട്ടോ. വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ വെച്ചാൽ മതി കേട്ടോ. ഇനി അതൊരു മണിക്കൂർ കഴിയുമ്പോഴേക്കും നല്ല പോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ഓവർനൈറ്റ് എപ്പോഴും മറക്കുന്ന കാര്യമാണല്ലോ ഈ കടലയും പയറൊക്കെ വെള്ളത്തിലിടാനൊക്കെ. അപ്പോൾ അതിന് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇനിയിപ്പോൾ അതാ ആ കോവക്ക ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇങ്ങനെ കഴിക്കാൻ. ഞാനിങ്ങനെ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചപ്പോൾ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്ന്. അപ്പോൾ ഇനി ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് അവിടെ കിടന്നുങ്ങാണ്ട് വേവുന്നുണ്ട്. അതൊന്ന് അടച്ചു കൊടുത്തിട്ട് തീയൊന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാനിതാ അകൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ബെഡ്ഷീറ്റ് മാറ്റേണ്ട ദിവസമായിരുന്നു. അപ്പോൾ ഒരു 3-4 ദിവസം കൂടുമ്പോഴൊക്കെ ബെഡ്ഷീറ്റ് മാറ്റും. അപ്പോൾ അങ്ങനെ ബെഡൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അകൊക്കെ ഒന്ന് അടിച്ചു വാരി തുടക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം കുക്കിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. റൈസ് കുക്കറിൽ ചോറ് വെക്കാനുള്ളത് ഞാൻ എന്താ പറയുക, അതിൽ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഉപ്പേരിയും കാര്യങ്ങളൊക്കെ റെഡി ആയപ്പോഴേക്കും. അപ്പോൾ അതാ ബെഡ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അകൊക്കെ ഒന്ന് അടിച്ചു വാരുക. പിന്നെ ബെഡ്റൂമ് ഇനിയിപ്പോൾ അലങ്കോലമായിട്ടുണ്ടെങ്കിലും ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലാത്ത സ്ഥലങ്ങളൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. മക്കൾ ചീത്തയാക്കുന്ന ഭാഗങ്ങൾ ഞാൻ മക്കളെയും കൊണ്ട് തന്നെ റെഡിയാക്കിച്ചാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ അകൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് അടിച്ച് വാരി എടുക്കുകയെന്ന്. പിന്നെ ഡെയിലി തുടക്കാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിക്ക ദിവസങ്ങളിലും തുടക്കാറുണ്ട് കേട്ടോ. പിന്നെ എന്തെങ്കിലും എങ്ങോട്ടെങ്കിലും പെട്ടെന്ന് പോവേണ്ടി വരിക അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിലാണെന്നുണ്ടെങ്കിലുള്ളൂ തുടക്കാതിരിക്കാറ്. അതും റൂമുകൾ മാത്രം കേട്ടോ. അല്ലാതെ ഹോളും കിച്ചണും അത് മിക്ക ദിവസങ്ങളിലും എന്തെങ്കിലും അത്രയും പറ്റാത്ത ദിവസങ്ങൾ മാത്രമേ തുടക്കാതിരിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാ അടിച്ചു വാരൽ ഏകദേശം ഇവിടെ കഴിയാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റൂളൊക്കെ അയാനക്കുട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൾക്ക് അവിടെ കബോർഡിലോട്ട് എത്തൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കണ്ടില്ലേ, ഇനിയിപ്പോൾ അതുമ്മ പൊത്തി പിടിച്ച് കയറിയിട്ട് അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്രീമോ പൗഡറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തെങ്ങാണ്ട് ആളെന്ത് ചെയ്യും, നല്ല പോലെ മുഖത്തിട്ടിട്ട് പിന്നെ വന്നിട്ട് ഇങ്ങനെ കാണിച്ചു തരും കേട്ടോ നമുക്ക്. ഇനിയിപ്പോൾ അത് അങ്ങനെ അടിച്ചു വാരൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ തുടക്കാൻ വേണ്ടിയിട്ട് നിന്നിക്കാന്ന് കേട്ടോ. ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അലക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ മെഷീനിൽ ഇടുന്നില്ല, കാരണം മക്കളുടെ ഡ്രസ്സിലൊക്കെ അത്യാവശ്യം ചെളിയും കാര്യങ്ങളും ആയിട്ടുണ്ടായിരുന്നു. മഴ പെയ്തപ്പോൾ താഴേക്ക് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അയലിലിട്ട തുണികൾ താഴേക്ക് വീണിട്ട് കുറച്ച് തുണികൾ അങ്ങനെ എന്തായാലും അലക്കാനുണ്ട് കല്ലിൽ. അപ്പോൾ ഇന്ന് മുഴുവനും കല്ലിൽ അലക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ നമ്മുടെ അലക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ ഇനിയിപ്പോൾ അതാ കൂട്ടാനും കാര്യങ്ങൾ തൂമിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആ ഒരു കോവക്ക ഫ്രൈ ചെയ്ത ആ ഓയിൽ ഉണ്ടായിരുന്നല്ലോ, അതിനി വേസ്റ്റ് ആക്കണ്ട. അതിലേക്ക് നമുക്ക് ഉള്ളി ചെറിയ ചെറിയ ഉള്ളി ചെറുതാക്കി കട്ടാക്കിയിട്ട് അതൊന്ന് ചോപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ബീട്രൂട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മളതെന്ത് ചെയ്യാണ്, തൂമിച്ചെടുക്കാന്ന് കേട്ടോ. എന്നാൽ ആ ഒരു എണ്ണയിൽ ആ ഒരു പൊടികളുടെ ആ ഒരു ഫ്ലേവറൊക്കെ നമ്മളുടെ ഈ ഒരു ബീട്രൂട്ട് ഉപ്പേരിക്കും കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപ്പേരി അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അതാ നമ്മുടെ കടല നോക്കണമല്ലോ എന്തായിക്കണെന്നുള്ളത്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല പോലെ സോക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നല്ല ഹെൽപ്ഫുള്ളാണ്, നമ്മളെപ്പോഴും മറന്നു പോകുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഇതുപോലുള്ള ടിപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഉപയോഗപ്രദമാകും എന്ന് വിചാരിച്ച് കാണിച്ചതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതാ ലഞ്ച് കഴിക്കാൻ പോകുകയാണ്. അപ്പോൾ ഇത് ലഞ്ച് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇന്നെടുത്ത വീഡിയോ ഇന്ന് എഡിറ്റ് ചെയ്ത് ഇന്ന് വോയിസ് ഓവർ എടുത്ത് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യണം. കാരണം എൻ്റെ കയ്യിൽ വേറെ വീഡിയോ എടുത്തതില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ചോറ് ഒരു 11 മണിയൊക്കെ ആയപ്പോൾ, ഇപ്പോൾ ഒരു 11:30 ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ടൈമിൽ നിങ്ങൾക്ക് ഇന്ന് ഉണ്ടാക്കിയ ലഞ്ചൊക്കെ കാണിച്ചു തരണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ 10 മണിക്കഞ്ഞി എന്നൊക്കെ പറയില്ലേ, ആ ഒരു ടൈമിൽ ഞാനൊരു 11:30 ചോറ് തിന്നാന്ന് കേട്ടോ. 11:30 മണിക്ക്. അപ്പോൾ ദാ ചോറിലേക്ക് ഉപ്പേരിയും കോവക്ക ഫ്രൈയും സാലഡും അതുപോലെ ഇന്നലെ ഇട്ട മാങ്ങാച്ചാറാണ് കേട്ടോ. ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ മാങ്ങാച്ചാറാണ്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിലുള്ള വോയിസ് നമുക്കിവിടെ ഇക്കാക്കാക്ക് കുഴൽക്കിണർ അടിക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.